വിഴിഞ്ഞം വേദനയിലാണ്. കാറും ബൈക്കും കൂട്ടിയിടിച്ച് രണ്ട് വിദ്യാർത്ഥികൾ മരിച്ചതിന്റെ ദുഃഖം വിഴിഞ്ഞത്താകെ പടർന്നിരിക്കുന്നു. പരിക്കേറ്റ ഒരാളുടെ നില ഗുരുതരമാണ്. വിഴിഞ്ഞം കോട്ടപ്പുറം സിന്ധുയാത്ര മാതാ പുതിയ പള്ളിക്കു സമീപം നിർമ്മലാ ഭവനിൽ ജെയിംസിന്റെയും സെൽവരാജിന്റെയും മകൻ ജെയ്സൺ, സുഹൃത്ത് പുതിയതുറ ഉരിയരിക്കുന്നിൽ ഷാജിയുടെയും ട്രീസയുടെയും മകൾ ടി ഷാനു എന്നിവരാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന പുതിയതുറ സ്വദേശി സ്റ്റെഫാനിയെ ഗുരുതര പരിക്കേറ്റതിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജേസണ് 17ഉം ഷാനുവിനും സ്റ്റെഫാനിക്കും 16ഉം വയസ്സാണ്. നഴ്സ് ആകണമെന്ന ആഗ്രഹം ബാക്കിയാക്കിയാണ് ഷാനു യാത്രയായത്. അടുത്ത മാസം വരുന്ന ജന്മദിനം ആഘോഷിക്കാൻ ഇരിക്കുകയായിരുന്നു. അടുത്ത മാസം 18-ന് തന്റെ ജന്മദിനത്തിൽ നഗരത്തിലെ മാളിൽ പോയി പുത്തനുടുപ്പ് എടുക്കാൻ കാത്തിരിക്കുകയായിരുന്നു ഷാനുവെന്ന് പറഞ്ഞു പൊട്ടിക്കരയുന്ന അമ്മ ട്രീസയെ ആശ്വസിപ്പിക്കാൻ ആർക്കുമായില്ല. പഠനത്തിൽ മിടുക്കിയായ ഷാനുവിന് നഴ്സാകാനായിരുന്നു ആഗ്രഹമെന്ന് പറഞ്ഞിരുന്നതായി ട്രീസ വിതുമ്പലോടെ പറഞ്ഞു. ഒന്നിനും കാത്തുനിൽക്കാതെ ഷാനു മറ്റൊരു ലോകത്തേക്ക് പോയി. ഷാനുവിന്റെ പിതാവിന് കൂലിപ്പണിയാണ്. മാതാവ് വീട്ടുജോലികൾക്ക് പോകും. ഈ തുച്ഛമായ വരുമാനം കൊണ്ടാണ് മക്കളുടെ വിദ്യാഭ്യാസ ചെലവുകൾ നടത്തിയിരുന്നത്. വിഴിഞ്ഞത്തുനിന്ന് പുതിയതുറ ഭാഗത്തേക്ക് പോവുകയായിരുന്ന വിദ്യാർത്ഥികൾ സഞ്ചരിച്ച സ്കൂട്ടറും കാറും കൂട്ടിയിടിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. മൂന്ന് പേരും ഒരു വണ്ടിയിലായിരുന്നു യാത്ര ചെയ്തത്. വിദ്യാർത്ഥികൾ റോഡിലേക്ക് തെറിച്ചു വീണു. പരിക്കേറ്റവരെ വിഴിഞ്ഞം ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഷാനുവും ജെയ്സണും മരിച്ചു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച സ്റ്റെഫാനി തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഞായറാഴ്ച വൈകിട്ട് 6:15-ന് വിഴിഞ്ഞം പൂവാർ റൂട്ടിൽ മുല്ലൂർ ഭദ്രകാളി ക്ഷേത്രത്തിന് സമീപത്തായിരുന്നു അപകടം. വിദ്യാർത്ഥികളുടെ സ്കൂട്ടറിൽ പുളിങ്കുടി ഭാഗത്തുനിന്ന് വിഴിഞ്ഞത്തേക്ക് വരികയായിരുന്ന കാറിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടർ നിയന്ത്രണം തെറ്റി മൂന്ന് പേരും റോഡിലേക്ക് തെറിച്ചു വീണു. വിഴിഞ്ഞം പോലീസ് കേസെടുത്തു. കാറും സ്കൂട്ടറും കസ്റ്റഡിയിലെടുത്തു. കോട്ടപ്പുറം സെന്റ് മേരീസ് HSSലെ +2 വിദ്യാർത്ഥിയാണ് ജെയ്സൺ. സഹോദരങ്ങൾ ജസ്ന, ജെനി. അതേ സ്കൂളിലെ +1 വിദ്യാർത്ഥിനിയാണ് ഷാനു. സഹോദരൻ ഷൈൻ. സ്റ്റെഫാനിയും ഇതേ സ്കൂളിലെ +1 വിദ്യാർത്ഥിനിയാണ്. കാർ ഓടിച്ചിരുന്ന പൊഴിയൂർ കോയിൽവിളാകം വീട്ടിൽ അഡ്വക്കേറ്റ് ഷാബുവിനെ വിഴിഞ്ഞം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.